എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് നേടാവുന്ന ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ സാലറി വരുന്നത് 19,900 ടു 63,200 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറി ആയിട്ട് 19,900 രൂപയാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഡിയർനെസ് അലവൻസും HRAയും അടക്കം നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. തുടക്ക സാലറി തന്നെ 30,000-ത്തോളം ലഭിക്കുന്ന പോസ്റ്റാണിത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. ടയർ 1 എക്സാം നടക്കുന്നത് സെപ്റ്റംബർ 8-ാം തീയതി മുതൽ സെപ്റ്റംബർ 18-ാം തീയതി വരെയാണ്. അതുപോലെ തന്നെ ടയർ 2 എക്സാമും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ, 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഉണ്ടാവും. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജൂലൈ 18-ാം തീയതിയാണ്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവിൽ ലഭിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. SSC നടത്തുന്ന, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന Combined Higher Secondary Level Examination, CHSL examination വഴിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ജോലി നേടാനായിട്ട് സാധിക്കുന്നത്. ടോട്ടൽ CHSLന് ടോട്ടൽ വരുന്നത് 3131 വേക്കൻസീസ് ആണ്. സോ അപ്ലൈ ചെയ്യാനായിട്ട് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇപ്പോൾ സാധിക്കുന്നതാണ്. www.ssc.gov.in, ഇതാണ് SSCയുടെ വെബ്സൈറ്റ് വരുന്നത്.